ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Usha Janome Allur DLX എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോഡൽ മെഷീൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മെഷീന് ഞാൻ വാങ്ങിച്ച് യൂസാക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായിട്ടോ. മാഷാ അല്ലാ, അതുവരെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ ഡൗട്ടാണ്, ഈ ഇങ്ങനത്തെ മെഷീൻ, ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവൂലേ, ഇതിൻ്റെ സ്റ്റിച്ച് എങ്ങനെ പെർഫെക്റ്റ് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ ഉണ്ടാവും കേട്ടോ. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പെർഫെക്റ്റ് ഉണ്ടോ, അതേപോലെ അങ്ങനെ സ്പീഡും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത് ചെയ്യണത്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ്ങിനൊക്കെ നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. പക്ഷേ പവർ മെഷീനെ അപേക്ഷിച്ചിട്ട് ഇതിന് ഇത്തിരി സ്പീഡ് കുറവാണ് കേട്ടോ. പവർ മെഷീൻ നല്ല സ്പീഡാവുമല്ലോ, പക്ഷേ ഇത് ഇത്തിരി സ്പീഡ് കുറവാണെന്ന് സിംഗിൾ മെഷീനെ അപേക്ഷിച്ചിട്ട് സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാലൻസ് വീൽ ഇതാട്ടോ വരുന്നത്. മറ്റേ സാധാ മെഷീൻ്റെയൊക്കെ മാതിരി തന്നെയാണ് ബാലൻസ് വീൽ. ഇതിന്മേൽ കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നീഡിൽ താഴേക്കും മുകൾക്കുമായിട്ട് അങ്ങനെ വരും കേട്ടോ. പിന്നെ ഇതാ ഇതിൽ 21 സ്റ്റിച്ചസുകൾ വരുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി സ്റ്റിച്ചുകൾ 21 എണ്ണം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യണ ഭാഗമാണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് സെലക്ടറാണ് കേട്ടോ. നമ്മൾ എംബ്രോയ്ഡറികൾ സെലക്ട് ചെയ്യണത് ഇതിലാണ് കേട്ടോ. നോർമൽ സ്റ്റിച്ച് ചെയ്യലാണ് കിടക്കുന്നത്. പിന്നെ ഇതാ ഈ ബി വേറെ സ്റ്റിച്ചാണ്. ഇതാ ഇതിൻ്റെ ഈ ഇവിടെ നോക്കിയിട്ടാണ് കേട്ടോ, ഈ ഒരു ഭാഗത്ത് നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ചിൻ്റെ സെലക്ടർ അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കൽ കേട്ടോ. പിന്നെ ഇത് സിഗ്സാഗിൽ തന്നെ വലുതാക്കി ചെയ്യണത്, അങ്ങനെ ഇങ്ങനെ ഈ ഭാഗത്തേക്കായിട്ട് വരുമ്പോൾ ചെറുതായിട്ട് അങ്ങനെ ചെയ്യണതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് ഇത് ബട്ടൺ ഹോളിൻ്റെ ഓപ്ഷൻസ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗം, ഈ ഒരു ബോക്സ് പോലത്തെ കാണുന്നത് ബട്ടൺ ഹോൾ ചെയ്യണതാണ്. പിന്നെ ഇതിൽ ഈ ഒരു ഭാഗത്താണ് ടെൻഷൻ വരുന്നത് കേട്ടോ. ടെൻഷൻ കൂട്ടിയിട്ടിട്ട് ഒരു 9ലൊക്കെ ആക്കിയിട്ട് അതുപോലെ അങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ അടിഭാഗത്തേക്ക് അങ്ങനെ കറക്കിയിട്ടുണ്ടെങ്കിൽ കൂട്ടിയിട്ടിട്ട് അതേപോലെ ലെങ്ത്തൊക്കെ കൂട്ടിയിട്ട് കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് ഈ ഫ്രോക്കിനൊക്കെ ഫ്രില്ലിടാൻ വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളി. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ടോ നമ്മൾ ബോബിൻ വൈൻഡർ, ബോബിനിൽ നൂല് ചുറ്റിയെടുക്കുന്നത് ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ബോബിനിൽ നൂല് വെച്ചിട്ട് ഇതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതി. പിന്നെ ഇവിടെ വരുന്നത് ഇത് സ്കൂൾ പിന്നാണ് കേട്ടോ. ഇത് ഒരു 2 സ്കൂൾ പിന്നുകൾ വരുന്നുണ്ട് ഇതിൽ. ഇതും ഒന്ന് ഇതുമാണ് കേട്ടോ. പിന്നെ ഇതിൽ നൂല് ചുറ്റി നമ്മൾ സൂചിയിൽ നൂല് കോർക്കണത് ഇതാ ഈ ഒരു സ്കൂൾ പിന്നിൽ നൂല് വെച്ചതിന് ശേഷം ഇതാ അവിടെ ഒരു ആരോ മാർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ നൂല് ഇങ്ങനെ വെച്ചിട്ട് ഇതിലൊക്കെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വെക്കുക. എന്നിട്ട് ഇതാ ഇതിലിങ്ങനെ വെച്ചിട്ട് ഇതാ മുകൾ വശത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിൽ കൂടെ ഇതാ ഈ ഒരു ഇതിൽ കൂടെ നൂല് ചുറ്റിയിട്ട് വേണം നമ്മൾ നീഡിലേക്ക് നൂല് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ മറ്റൊരു ഓപ്ഷനാണ് കേട്ടോ. ഇത് നമ്മൾ സൂചിയിൽ നൂല് കോർക്കലാണല്ലോ നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂളാണ് കേട്ടത്. ഇനി ഇതിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൂട്ട് ചേഞ്ചിങ് ആണ് കേട്ടോ. ഫൂട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ സാധാ മെഷീനാണെങ്കിലും അതേപോലെ പവർ മെഷീനാണെങ്കിലൊക്കെ നമുക്ക് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് വേണം അതിൽ നമുക്ക് അയച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഫൂട്ട് ഇതാ ഇതിന്ന് റിമൂവ് ആവും കേട്ടോ. പിന്നെ ഇത് അറ്റാച്ച് ചെയ്യാനും സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു ലിവർ വരുന്നുണ്ട്. ഈ ലിവർ ജസ്റ്റ് ഇതിമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന് അറ്റാച്ച് ആവും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, ഇത്ര സിമ്പിളാണ് ഇതിൽ ഫൂട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ബോബിന് കേസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ അഴിച്ച് മാറ്റിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സംഭവത്തിൽ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ തറ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതിലാണ് നമ്മൾ ബോബിൻ കേസൊക്കെ വെക്കേണ്ടത് കേട്ടോ. അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ആയിട്ടുണ്ട്. അതാ ഈ ഒരു ബോബിൻ കേസൊക്കെ ഇതിലുള്ളതാണ്. അപ്പോൾ ഞാനതിൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതിൽ ഇങ്ങനെ പിന്നെ ഇതിൻ്റെ ഈ ഒരു സംഭവം നമുക്ക് അഴിച്ചിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഈ ഒരു പിന്നിങ്ങനെ ഇങ്ങനെ അഴിച്ച് ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് ആക്കുക. അതേപോലെ തന്നെ ഇതും ഈ ഒരു പിന്നും ഇങ്ങോട്ട് ആക്കിയിട്ട് നമുക്കിതിങ്ങനെ നമ്മൾ നൂല് ഇതിൽ കുടുങ്ങുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ അഴിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് ഒരു 5 ഫൂട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫൂട്ടുകളൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇത് വൺ സൈഡ് ഫൂട്ടാണ് കേട്ടോ. നമ്മൾ സിപ്പൊക്കെ വെക്കുന്ന സമയത്ത് ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ബീഡ്സ് അതേപോലെ സ്റ്റോണൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വൺ സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫൂട്ടാണിത്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബട്ടൺ ഹോളൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ബട്ടൻ്റെ ഹോളും അതേപോലെ തന്നെ ബട്ടൺസൊക്കെ നമുക്കിതിൽ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ഫൂട്ടാണത്. പിന്നെ ഇതാ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ഫൂട്ടാണ് കേട്ടോ. ഉരുട്ടി ഹെം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൂട്ടാണിത്. നമ്മൾ ഈ ഫ്രോക്കിൻ്റെ അടിഭാഗം, ഷാളിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് ഉരുട്ടി അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഇതിൽ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹെമ്മിങ് ഫൂട്ടാണ് കേട്ടോ. ഇത് ബ്ലൗസിൻ്റെ അടിഭാഗമൊക്കെ അതേപോലെ ബ്ലൗസിൻ്റെ സ്ലീവൊക്കെ ഹെം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന ഫൂട്ടാണ് കേട്ടത്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള മറ്റൊരു സംഭവമാണ് ഒരു ടൂൾ കേട്ടോ. ഇത് നമ്മൾ ഈ മെഷീൻ്റെ എല്ലാ ഭാഗങ്ങളും അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, സ്ക്രൂകളൊക്കെ നമുക്ക് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു 3 വശങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ അഴിച്ചെടുക്കൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടൂളാണ്. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ. എനിക്ക് അറിയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് റിവേഴ്സിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ കെട്ടിട്ടടിക്കൂലേ, അതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കെട്ടിട്ടടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കെട്ടായിട്ട് വീഴും. അപ്പോൾ അത് അത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.